ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. ഡെയിലി കളിക്കലൊക്കെ ഉണ്ട്, പക്ഷേ മഴ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ നോക്കട്ടെ എങ്ങനെയുണ്ട് ഫോമൊക്കെ, എങ്ങനെയുണ്ട് സേവിങ് ഒക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ. നിങ്ങൾ മാക്സിമം ലൈക്കൊക്കെ ചെയ്യട്ടോ. ഇവിടെ തലപ്പാറാണുള്ളത്.
ഹലോ ഗൈസ്, കളിന്റെ അടി കൂടാ ഞാൻ പറഞ്ഞില്ല, മായാണ്, ഫുള്ള് മായ. നല്ലൊരു വീഡിയോസ് എടുത്തിട്ട് കുറെ കാലമായി, ഫുള്ള് മായ. ആ മായ പൈതിക്കിന്റെ അടിയിലെ പിന്നെ വീഡിയോ കട്ട് ചെയ്യേണ്ടി വന്ന്. കളിയാണെങ്കിൽ നല്ല വാശിയുള്ള സൂപ്പർ കളിയാണ്. പക്ഷെ ലാസ്റ്റ് നിമിഷം ഒരു ഗോൾ അടിച്ച് ഞങ്ങൾ എന്റെ പോസ്റ്റിലേക്ക്. കളി തോറ്റു, അഞ്ച് നാല് സ്കോർ. എന്താ ചെയ്യാ? എതിർ ടീ എതിർ ടീമിന്റെ ഗോൾ കീപ്പറാണ് ഈ ചെങ്ങായിമാർ. ഒച്ചിട്ടിട്ട് ഒന്നും കേൾക്കണില്ല. ഇവിടെ മോശമല്ലേ? എതിർ ടീമിന്റെ ഗോൾ കീപ്പറാണ്. നല്ല മികച്ച പ്രകടനമാണ് കാഴ്ച വെച്ചത്, നല്ല സേവിങ് ചെയ്തത്. പക്ഷെ എന്താ ചെയ്യാ, അങ്ങോട്ട് ക്യാമറ തിരിച്ചു വെച്ചിട്ടില്ല, ഒറ്റ ക്യാമറ ഉള്ളൂ. എന്താ ചെയ്യാ ഷാവലെ? അതിന്റെ അടിയിൽ കൂടെ മയം പെയ്ത്. ലെഫ്രിക്ക് അല്ലാണ്, ചെറിയൊരു മിസ്റ്റേക്ക് ഒക്കെ ലെഫ്രിക്ക് പറ്റിയിട്ടുണ്ട്. മമ്മൂട്ടി ആർക്കൊക്കെ റെഡ് കിട്ടി? ആ എന്താ ജംഷ, ലെഫ്രി എങ്ങനെയുണ്ട്? ലെഫ്രിങ് എങ്ങനെയുണ്ട്?
അച്ചടക്കലങ്കരം അച്ചടക്കലങ്കരം.
സൂപ്പറാണ്. ഇതാ രണ്ട് ചോപ്പ് കിട്ട് രണ്ട് പ്ലേയേഴ്സ് ആണിത്. നിങ്ങൾക്ക് അടുത്ത കളിയിൽ വിലക്കുണ്ട് മൂന്നാല്. ജംഷി, അന്നത്തെ കളിയെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല കളി.
നല്ല
അമ്പ അമ്പയറിങ്ങിന്റെ ചെറിയൊരു പാട്ടുണ്ട്, അതുകൊണ്ട് ഒരു
ക്യാപ്റ്റൻ എന്താ കളി?
ചെറിയ ടീമായാലും ഞങ്ങൾ വലിയ കളി കളി.
ഷാഫി ഒന്നിങ്ങ കളി ഒന്നിങ്ങ ബോളെന്ന് പറഞ്ഞ ആളാണ്. എങ്ങനെയുണ്ട്? നല്ല കളി, നല്ല ടൈറ്റ് മത്സരമല്ലേ അന്ന്? നല്ല വാശിയിലെ കളി.
അങ്ങനെ കളിയാണ് കഴിഞ്ഞിട്ട. കളി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള തർക്കിക്കലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് അടിച്ച ഗോളുകളും ഫോളുകളും പിന്നെ ലെഫ്റ്റിനെ കുറച്ച് കുറ്റം പറയലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സംസാരം ഉണ്ടല്ലോ, രസം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാണാം. Okay, bye bye.
കിട്ടിയാൽ കളി വെക്കാം. പോയിന്റ് വർക്കും ചെയ്യാം, പോയിന്റ് വർക്കും ചെയ്യാം. മൂന്ന് കളി.